നമസ്കാരം. തുടക്കത്തിൽ തന്നെ വിഷയത്തിലേക്ക് വരാം. കല്യാണം കഴിഞ്ഞ് 10 കൊല്ലം മക്കളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അമ്മയ്ക്ക് ഒരു മകള് ഉണ്ടായി. വളരെ ഭംഗിയുള്ള കുട്ടി. ചെറിയ കുട്ടികൾ എന്ത് പറഞ്ഞിരുന്നാലും ആ കൊഞ്ചി കൊണ്ട് പറയുമ്പോൾ ആളുകളെ ആകർഷിക്കും. അതിൻ്റെ കാരണം ഞാൻ തന്നെ Dhanyamee Jeevitham പറഞ്ഞിട്ടുണ്ട്. ആധാര ചക്രങ്ങളൊക്കെ ബ്ലോക്കില്ലാതെ നിൽക്കുകയാണ്. ആ കാരണം കൊണ്ടാണ് കുട്ടികൾക്ക് ഇത്ര ആകർഷണീയത വന്നത്. ഏത് സാഹചര്യത്തിലും കുട്ടികളെ കണ്ടാൽ കുശലം ചോദിക്കും. അവനവൻ്റെ കുട്ടിയാവുമ്പോഴോ കുട്ടി കൊഞ്ചിയാലിഷ്ടം, എന്തു പറഞ്ഞാലും ഇഷ്ടം. അങ്ങനെ ഓരോ വാക്ക് പറയുമ്പോ തന്നെ മോളിന്ന് ഇന്ന വാക്ക് പറഞ്ഞു, അമ്മ അച്ഛനോട് പറയും, അച്ഛൻ ആനന്ദിക്കണു, ആണോ മോളെ എന്ന് പറയും. പുതിയ പുതിയ വാക്കുകൾ പറഞ്ഞു. അങ്ങനെ ഈ കുട്ടി കവിതാത്മകമായിട്ട് ഒക്കെ സംസാരിക്കൽ തുടങ്ങി. പേരിന് ഇട്ട തന്നെ കവിത എന്ന് പേര് ഇട്ടു. അപ്പൊ ഒരു തവണ 10 തവണ കവിത എവിടെയെന്ന് അച്ഛൻ ചോദിക്കും. മോളെ കവിതയെന്ന് വിളിക്കും. കവിത ഓടി വരും. ഒരു ദിവസം പറഞ്ഞു, എനിക്ക് അമ്പിളിമാമനെ പിടിച്ചു തരണം. ആകാശത്തിക്കൂടെ അമ്പിളിമാമൻ നീങ്ങാണ്. അമ്പിളിയെയും അമ്മാമനായിട്ടാണ് നമ്മൾ കരുതുക. അമ്പിളിമാമൻ എന്നുള്ള പ്രയോഗത്തിന്റെ പ്രാധാന്യം ആലോചിക്കണം. അമ്പിളിയും അമ്മാമനാ, നമ്മുടെ ബന്ധുവാ, ഭൂമാതാവാ.
ഭൂമിയെ മാതാവായിട്ടാണ്. അപ്പൊ അമ്മയായിട്ടും അമ്മാവനായിട്ടാണ് കരുതുക. മോളെ അമ്പിളിമാമാനെ പിടിച്ചു കയറാനൊന്നും പറ്റുകയില്ല, കാരണം അത് അത്ര ഉയരത്താണ്. അമ്മയ്ക്ക് മേപ്പെട്ട് ചാടാൻ പറ്റില്ല. അമ്മയ്ക്ക് മേപ്പെട്ട് ചാടാൻ പറ്റുമോ? അതുകൊണ്ട് നിവൃത്തിയില്ല. അങ്ങനെ നോക്കാൻ ഇനി വല്ലാതെ പിടിക്കാൻ വെച്ചാൽ ഒരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കുക. അപ്പൊ അമ്പിളിമാമൻ ഇതിൽ പ്രതിഫലിക്കും. അതിനെ പിടിക്കാൻ നോക്കിക്കോ, അപ്പോഴും കിട്ടില്ല, ആ വെള്ളം കലങ്ങുള്ളൂ. കുട്ടി ഭയങ്കര തമാശകൾ പറയും. കവിതയുടെ വർത്തമാനം കേൾക്കുന്ന അമ്മയ്ക്കും ഇഷ്ടമാണ്, അച്ഛനും ഇഷ്ടമാണ്. അങ്ങനെ കവിത മുതിർന്നു. ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങി. എന്താവശ്യം പറഞ്ഞാലും അത് നിറവേറ്റി കൊടുക്കും. ഇന്ന കോഴ്സ് പഠിക്കണം, മകളല്ലേ പറഞ്ഞത്, ആയിക്കോട്ടെ എന്ന് പറയും. ഓരോ കാര്യം മകൾ പറഞ്ഞത് കേൾക്കും, കവിത പറയുന്നു. അത് കഴിഞ്ഞ് ക്രമേണ ഇന്നാളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. പറയണ കവിതയാണ്. കല്യാണം കഴിപ്പിച്ച് കൊടുത്തു. ഗൾഫിലേക്കോ വിദേശത്തേക്ക് പോയി. വിദേശത്തേക്ക് പോയിരുന്നാലും അവിടെ കുട്ടിയെ നോക്കാൻ ആളെ കിട്ടില്ല. അപ്പൊ പ്രസവം വരുമ്പോ അമ്മ ആവശ്യമുണ്ട്, അത് കഴിഞ്ഞാൽ അമ്മ ആവശ്യമില്ല. അപ്പൊ പ്രസവം എടുക്കുന്ന സമയത്ത് വിളി വരും, അമ്മ എത്രാം തീയതി വരണമെന്ന്. ഇപ്പോൾ നമ്മുടെ ബന്ധുക്കളിൽ പലരും മക്കളുടെ അമേരിക്കയിലാവും, അവരുടെ പ്രസവത്തിന് പോവും. കുറച്ചു കാലം നിന്നിട്ടൊരു മകളുടെ പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോകുന്ന ഉള്ള ഭർത്താവിൻ്റെ അമ്മ അങ്ങോട്ട് ചെല്ലും. അങ്ങനെ ഷിഫ്റ്റായിട്ടാണ് കാര്യങ്ങൾ നോക്കുന്നത്. ക്രമേണ കുട്ടി വലുതാവുമ്പോഴേക്കും കവിത അമ്മയോട് ആജ്ഞ തുടങ്ങി. അവളെ നോക്ക് അമ്മ, ഇവിടെ നോക്ക്, അമ്മ അങ്ങനെ ചെയ്യും. കവിത ആജ്ഞ തുടങ്ങി. അമ്മയ്ക്ക് ഈ പണ്ടൊക്കെ എന്തിനാ?
അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ മരിച്ചു, ഭർത്താവ് മരിച്ചു, ഈ അമ്മ ഒറ്റയ്ക്കായി. ഒറ്റയ്ക്കായി പറഞ്ഞ അമ്മയ്ക്ക് ഇനിയിപ്പോ ഈ വയസ്സുകാലത്ത് ഇങ്ങനെ പണ്ടം കെട്ടി നടക്കുക. അമ്മ ചെറുപ്പമാണെങ്കിലും ശരി, ചെറുപ്പം കുട്ടികൾക്ക് വയസ്സായിട്ട് തോന്നും, ജനിച്ച നാൾ മുതൽക്ക് തോന്നുന്നല്ലേ. അമ്മയ്ക്ക് ഈ പണ്ടൊക്കെ എന്തിനാ ഇവിടെ വെറുതെ വെക്കാനല്ലേ? ഞാൻ പിന്നെ പോലെ പല കാര്യവും ചെയ്തുകൊണ്ടിരിക്കുക. കവിതയാ പറയണത്. ഈ പണ്ടം കിട്ടിയ അവൾക്ക് എന്തോ പെരപ്പണിക്കോ എന്തോ കാര്യത്തിന് ഗുണം ചെയ്യും. അമ്മയുടെ ആഭരണങ്ങൾ മുഴുവൻ കൊടുത്തു. ഭർത്താവ് മരിച്ചു. ഏകപുത്രി ചോദിച്ചാൽ കൊടുക്കുമല്ലോ, വേറെന്താ ചെയ്യുക ഏകപുത്രിമാർ ചോദിക്കുമ്പോൾ. പക്ഷെ ആജ്ഞാസ്വരം കുറച്ച് വർദ്ധിച്ചു മകൾക്ക്. ചെറുപ്പത്തിലത്തെ ആ കൊഞ്ചല് പോലെ അല്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മകള് പറഞ്ഞു, അമ്മയ്ക്ക് വയസ്സായി. മക്കളാണ് ഓർമ്മിപ്പിക്കുക അമ്മയ്ക്ക് വയസ്സായി എന്ന്. ഈ വീട് എൻ്റെ പേരിൽ എഴുതി തന്നൂടെ? അമ്മയ്ക്ക് ഇവിടെ താമസിക്കുകയും ചെയ്യാം, വീടിൻ്റെ പേരിൽ എഴുതി തന്നത് എന്താ കുഴപ്പം? അമ്മ ഒന്നും മിണ്ടിയില്ല. മകൾക്ക് ഇഷ്ടായില്ല. ആന്ന് ഉടനെ പറയണ്ടേ, എന്റെ പേരിൽ വീട് എഴുതി തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ആലോചിക്കാൻ നിൽക്കുക. മകളാ പറയണത്, കവിതയാ പറയണത്. അന്നത്തെ ദിവസം അമ്മ ഉറങ്ങിയില്ല. പിറ്റേ ദിവസം മകൾ പരിക്കനായ സ്വരത്തില്, അമ്മേ അതെന്തായി, ആധാരം രജിസ്റ്റർ ചെയ്യണം എന്റെ പേരിൽ എഴുതാം. അമ്മയ്ക്കിനിപ്പോ എന്തിനാ വീടെന്ന്? അമ്മയ്ക്ക് ഇവിടെ താമസിക്കാൻ വീടില്ലേ, എനിക്കിപ്പോ ഇത് കിട്ടിയിട്ട് കാര്യമുണ്ട്, ഇത് വെച്ച് ലോൺ എടുക്കാൻ പല കാര്യം ചെയ്യാം. അപ്പൊ അമ്മ ഒരു കാര്യം പറഞ്ഞു, മോളെ നീ ജനിച്ചപ്പോ ഞാൻ ഏറ്റവും അധികം സന്തോഷിച്ചു. നിന്റെ കൊഞ്ചല് വളരെ രസകരമായിരുന്നു. അപ്പൊ നിന്റെ കുട്ടി കൊഞ്ചുമ്പോ നിനക്ക് രസം തോന്നുന്നുണ്ടല്ലോ. അതേപോലെ അന്ന് നീ അമ്പിളിമാമനെ പിടിച്ചു തരണം എന്ന് പറഞ്ഞു. അന്ന് നീ പറഞ്ഞതൊക്കെ കവിതകളായിരുന്നു.
അതുകൊണ്ട് നിനക്ക് ഞാൻ കവിത എന്ന് പേരിട്ടു. നീ കവിത കവിത എന്ന് പേരിട്ട് കുറെ കഴിഞ്ഞ് കവിതയെന്ന് മാറി. നീ കിടന്നുറങ്ങ, അടുക്കളയിലെ പണിയൊക്കെ ഞാൻ എടുക്കുക, അമ്മ അതെടുത്ത് എടുത്തിട്ട് കൊണ്ടുവരൂ എന്ന് പറയാ, നിന്റെ ആജ്ഞ ഞാൻ കേൾക്കുക, നീ പറഞ്ഞ ആജ്ഞയൊക്കെ ഞാൻ കേൾക്കൽ തുടങ്ങി. അപ്പൊ അത് കവിതയല്ല കേട്ടോ, കവിത എന്നാ തുടക്കം. അത് കഴിഞ്ഞ് എന്റെ പ്രസവ സമയത്ത് ഇത്രാം തീയതി അമ്മ ഒരുങ്ങിക്കോളും, അങ്ങോട്ട് വരണം. ഞാൻ ശരിക്ക് കഷ്ടപ്പെട്ടു എന്റെ കുട്ടിയെ നോക്കാൻ, എന്റെ പേരക്കുട്ടിയല്ല എന്ന് പറഞ്ഞില്ല. എന്റെ ആഭരണം മുഴുവൻ തരണം നിനക്ക് എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് എന്തിനാ ആഭരണം? ശരിയാണ്. പക്ഷെ കവിതയിൽ നിന്ന് ഇതൊക്കെ പോന്നു. കവിത പറയണ നീ കുട്ടിക്കാലത്ത് കവിത പറയില്ലേ? ഒരു കുട്ടി അമ്മയോട് ഓട്ടോറിക്ഷ കണ്ടിട്ട് ആ ബസ്സിന്റെ കുട്ടി അത് അല്ലേ അമ്മേ എന്ന് പറയുമ്പോ അമ്മ അതിങ്ങനെ എന്റെ അമ്മ ഇങ്ങനെ ചോദിച്ചു, ബസ്സിന്റെ കുട്ടിയാണിതല്ലേ ഓട്ടോറിക്ഷ? അതൊക്കെ കവിതയാണ്. പക്ഷെ കവിതയിൽ നിന്ന് നീ മാറി. ഇപ്പൊ നീ പറയണത് കവിതയല്ല, ആഭരണവും നിനക്ക് ഞാൻ തന്നു. ഇപ്പൊ നീ പറഞ്ഞത് അത് കവിതയുടെ വിഭാഗത്തിൽ പെടുവോ? അമ്മയ്ക്ക് എന്തിനാ പ്രോപ്പർട്ടി, ഇരിക്കണ വീട് എന്റെ പേരില് എഴുതി തന്നൂടെ എന്ന് ചോദിച്ച് കവിതയാ? അതിനെ വേണമെങ്കിൽ വേറെ പേര് പറയാം, റിയലിസം എന്നോ യുക്തി എന്നൊക്കെ പറയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട മോളെ കവിത, ഞാൻ ഉള്ളിടത്തോളം കാലം ഇത് നിനക്ക് എഴുതി തരുന്നില്ല, എന്റെ കാലശേഷം നിനക്ക് ഉള്ളതാണ്. അപ്പൊ കവിതയുടെ മുഖം എങ്ങനെ ഇരിക്കണമെന്ന് നമ്മൾ സങ്കല്പിക്കാനേ നിവൃത്തിയുള്ളൂ. ആ അമ്മയുടെ കാര്യവും സങ്കല്പത്തിന് വിട്ടു. ഇന്നൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഗുണപാഠമൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല. അവസാന വരി ചിന്തയ്ക്ക് വിടുന്നു. നമസ്കാരം.